നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കർണാടക അങ്കോളയിൽ മലയിടിച്ചിലിൽ മണ്ണിടിച്ചിലിൽ അകപ്പെട്ടുപോയ മലയാളി ഡ്രൈവർ, പേര് എല്ലാവർക്കും അറിയാമല്ലോ, അർജുൻ എന്ന വ്യക്തി തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ലോകമെമ്പാടുമുള്ള മലയാളികൾ. പക്ഷേ ഇപ്പോൾ ഈ പ്രതീക്ഷയ്ക്കൊപ്പം തന്നെ ചില ദുരൂഹതകൾ കൂടി ഈ സംഭവത്തെ ചുറ്റിപ്പറ്റി വന്നിരിക്കുകയാണ്. കാരണം ഇങ്ങനൊരു അപകടം നടന്നതിന് ശേഷം പിന്നെ ലോറി ഓണായിരുന്നു എന്ന് പറയുന്നു, അതിൻ്റെ സിഗ്നൽ കിട്ടിയെന്നൊക്കെ പറയുന്നു, മൊബൈൽ റിങ് ചെയ്തിരുന്നു എന്ന് പറയുന്നു, അതിൻ്റെ സിഗ്നലും കിട്ടിയെന്നൊക്കെ പറയുന്നു. ഇപ്പോൾ ദാ ആ വാർത്തയെല്ലാം നിഷേധിച്ചുകൊണ്ട്, അത് പറഞ്ഞ ആരൊക്കെയാണോ അവരൊക്കെ അത് നിഷേധിച്ചുകൊണ്ട് പുതിയ വാർത്ത വന്നിരിക്കുകയാണ്. ഇപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മുടെ മാധ്യമങ്ങൾ എന്ത് ആധികാരികതയിലാണ് അവർ ഈ വാർത്തയൊക്കെ എയർ ചെയ്തുകൊണ്ടിരുന്നത്? ആരെങ്കിലുമൊക്കെ പറയുന്ന വാർത്ത ചുമ്മാ പടച്ചു വിട്ടുകൊണ്ടിരുന്നോ? ഇടയ്ക്ക് മലയാളത്തിലൊരു മുഖ്യധാരാ മാധ്യമം തന്നെ അർജുൻ അർജുനുള്ള സ്ഥലം ലൊക്കേറ്റ് ചെയ്തു, ജീവനോടെ ഉണ്ട് എന്ന തരത്തിൽ വരെ വാർത്ത കൊടുത്തു. ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് ചുമ്മാ വാർത്ത പടയ്ക്കാനുള്ളവരാണോ ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ? വെറുതെ അല്ല ഇവരെ മാപ്രകൾ എന്ന് വിളിക്കുന്നത്. ഇവർ തന്നെ ചില ചാനലുകൾ ഫാക്ട് ചെക്കെന്നും മറ്റുമൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതായത് വ്യാജ വാർത്തയുണ്ടെങ്കിൽ അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഫാക്ട് ചെക്ക് എന്ന് പറഞ്ഞ ഒരു പേജ് പോലുമുണ്ട്. അപ്പോൾ ഇത് മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കാൻ നോക്കുന്ന അവർ സ്വന്തമായിട്ട് ഈ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ പിന്നെ ആരെങ്കിലും പറഞ്ഞത് കേട്ടിട്ട് ഈ അർജുൻ്റെ ഫോൺ ഇടയ്ക്ക് റിങ് ചെയ്തിരുന്നുവെന്നും അതിൻ്റെ സിഗ്നൽ കിട്ടുന്നുണ്ടെന്നും ലോറി സ്റ്റാർട്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. ഇപ്പോൾ തന്നെ ലോറിയുടെ ഉടമ തന്നെ പറയുന്നു, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല, അങ്ങനെയുള്ള വാർത്ത വന്നതിൽ എനിക്ക് വിഷമമുണ്ടായിരുന്നു എന്ന് അദ്ദേഹം തന്നെ പറയുന്നു. അതിനൊപ്പം തന്നെ ഈ അർജുൻ്റെ ഫോൺ റിങ് ചെയ്തില്ല എന്നും ഇപ്പോൾ വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ നമ്മൾ ഒന്ന് ഓർത്തു നോക്കിയേ, ഈ കഴിഞ്ഞ ആറേഴ് ദിവസമായിട്ട് നമ്മൾ കേട്ട എന്തൊക്കെ വാർത്തയാണ്. അർജുൻ ഉള്ള സ്ഥലം കണ്ടെത്തി, ലോറി കണ്ടെത്തി, ലോറി ഇടയ്ക്ക് സ്റ്റാർട്ടായി, അതുപോലെ തന്നെ അർജുൻ്റെ മൊബൈൽ റിങ് ചെയ്തു തുടങ്ങിയ എത്ര എത്ര സ്ഥിരീകരണമില്ലാത്ത വാർത്തകളാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ. ഇവർ ഈ റേറ്റിങ്ങിന് വേണ്ടിയിട്ടും പണത്തിന് വേണ്ടിയിട്ടും പരസ്യത്തിന് വേണ്ടിയിട്ടും മാത്രം, ഇതൊരു ജോലി മാത്രമായിട്ടാണ് ഇവരിതിനെ കാണുന്നതെന്ന് തോന്നുന്നു. ജനങ്ങളോടോ സമൂഹത്തിനോടോ യാതൊരു പ്രതിപത്തിയുമില്ലാത്ത അല്ലെങ്കിൽ ഉത്തരവാദിത്തമില്ലാത്ത രീതിയിൽ വെറും ഒരു കച്ചവട താല്പര്യത്തോടു കൂടി തന്നെയാണ് ഇവരെയൊക്കെ വാർത്ത കൊടുത്തിരുന്നത് കാണാം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമുക്കറിയാം, വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യത്തെ മദർഷിപ്പ് വന്നിരുന്നു. അത് അപ്പോൾ അതിനോടനുബന്ധിച്ച് ചില പൂജകളും മറ്റൊക്കെ ആ തുറമുഖത്തിനകത്ത് നടത്തിയിരുന്നു. അതിനകത്ത് നടത്തിയിരുന്നു എന്നുള്ള കാര്യം ഉറപ്പ് യാഥാർത്ഥ്യമാണ്. എന്നാൽ ഈ ഈ പൂജയുടെ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ മനോരമ പോലുള്ള ചില മാധ്യമം ഇത് ഫാക്ട് ചെക്കൊക്കെ നടത്തിയിട്ട് അങ്ങനെ നടന്നിട്ടില്ല എന്ന് പറഞ്ഞു. നിസ്സാരമായിട്ട് തെളിയിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നിസ്സാരമായിട്ട് അവർക്ക് ഉറപ്പിക്കാൻ പറ്റുന്നൊരു കാര്യമുള്ളൂ. വിഴിഞ്ഞം അത്ര ദൂരെയൊന്നുമില്ലല്ലോ, അതിനകത്ത് തന്നെ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരോട് ചോദിച്ചാൽ മതിയല്ലോ. ഒടുവിൽ ആ ചിത്രങ്ങളും അതിലെ അവിടെയുള്ള വലിയ സ്ഥാപനങ്ങളുടെയും അല്ലെങ്കിൽ വലിയ തൂണിലൊക്കെയുള്ള എഴുത്തുമൊക്കെ കണ്ടപ്പോൾ ആളുകൾക്ക് മനസ്സിലായി അത് വിഴിഞ്ഞം തന്നെയാണെന്ന്. പക്ഷേ ഇവർ ഇതിന് പറഞ്ഞ ന്യായീകരണം എന്താണെന്നറിയാമോ? അവരവരുടെ മാധ്യമപ്രവർത്തകരോട് അല്ലെങ്കിൽ അവിടെയുള്ള റിപ്പോർട്ടർമാരോട് ചോദിച്ചു, അങ്ങനെ നിങ്ങൾ എന്തെങ്കിലും നടത്തി. അവരടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോയി ചോദിച്ചു, അങ്ങനെ ഏതെങ്കിലും പൂജാരിമാർ അവിടെ പോയി. അപ്പോൾ അവർ പറഞ്ഞത്രേ അവിടെ അങ്ങനെ ഒരു സംഗതി നടന്നില്ലെന്ന്. അതാണ് അവർ ചെയ്ത ഫാക്ട് ചെക്ക്. എന്നാൽ യഥാർത്ഥത്തിൽ ചോ ചോദിക്കേണ്ടവരോട് അവർ ചോദിച്ചില്ല. എന്നിട്ട് ഇതിൻ്റെ പിൻബലത്തിൽ അവർ കാച്ചി വിടുകയും ചെയ്തു, ഞങ്ങൾ ഫാക്ട് ചെക്ക് നടത്തി, അവിടെ പൂജ നടത്തിയിട്ടില്ല. തൊട്ടടുത്തുള്ള വിഴിഞ്ഞത്ത് പോലും ഇത്രയും വെളിവില്ലാതെ യാതൊരു ബോധ്യവുമില്ലാതെ വാർത്ത പടച്ചുവിട്ടവരാണ് അങ്ങ് കർണാടകയിലെ അങ്കോള എന്ന് പറഞ്ഞ സ്ഥലത്ത്. അതും അതിൻ്റെ ആ ഭൂപ്രകൃതിയെപ്പറ്റിയോ അത് ശരിക്കും അവിടെ എന്താണ് നടന്നതിനെപ്പറ്റി ഇപ്പോഴും ഐഡിയ ഇല്ലാത്ത ഇവന്മാരിവിടെ നിന്നുകൊണ്ട് ഓരോ വാർത്തകളും പടച്ചുവിടുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എത്രയെത്ര, അതായത് അവന് വേണ്ടപ്പെട്ട, അതായത് അർജുൻ എന്ന വ്യക്തിക്ക് വേണ്ടപ്പെട്ടവർക്ക് എത്രയോ പ്രതീക്ഷ നൽകുന്ന വാർത്തകൾ ഇടയ്ക്കിടയ്ക്ക് ഇവർ കൊടുത്തുകൊണ്ടേയിരുന്നു. ഇപ്പോഴും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നു. അർജുനെ കണ്ടെത്തിയെന്നും അർജുൻ്റെ ലോറി കണ്ടെത്തിയെന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്കിതിൻ്റെ മറ്റൊരു വശമായിട്ടുള്ള ഇതിൻ്റെ ദുരൂഹത നോക്കാം. മണ്ണിനടിയിൽ അഞ്ചോ ആറോ മീറ്ററൊക്കെ താഴെ അല്ലെങ്കിൽ പത്തോ ഇരുപതോ മീറ്റർ താഴെയൊക്കെ ഒരു മനുഷ്യ ശരീരം കിടന്നാൽ ഒരു പക്ഷേ കണ്ടെത്തുക അല്പം ശ്രമകരമായിട്ടുള്ള കാര്യമാണ്. നമുക്കറിയാം, കവളപ്പാറ എന്നിടത്ത് മലയിടിച്ചിലുണ്ടായിരുന്നു, അവിടെ ഉരുൾപൊട്ടലുണ്ടായിരുന്നു. ഇപ്പോഴും പതിനൊന്ന് മനുഷ്യൻ്റെ ശരീരങ്ങൾ അവിടെ നിന്ന് ലഭിച്ചിട്ടില്ല, പരമാവധി നോക്കി കിട്ടിയില്ല. പക്ഷേ ഒരു മനുഷ്യ ശരീരം പോലെയല്ലോ വലിയ ഒരു ലോറി, അതും ഭാരത് ബെൻസ് പോലുള്ള ഒരു വലിയ കരുത്തുള്ള ഒരു ലോറി, അതിൽ തടിയുണ്ടായിരുന്നു എന്ന് തേക്ക് തടിയാന്നൊക്കെ പറയുന്നു. ഇതാണ് ഇതിനകത്ത് പോയെങ്കിൽ കുറഞ്ഞ പക്ഷം അതിനകത്ത് എന്താണോ ഉപയോഗിക്കുന്ന ഓയിൽ, ഡീസലെങ്കിൽ ഡീസൽ അല്ലെങ്കിൽ പെട്രോൾ, ഇതിൻ്റെയെങ്കിലും സാ സാന്നിധ്യം എവിടെങ്കിലുമൊക്കെ എവിടെ നിന്ന് എവിടെങ്കിലുമൊക്കെ നിന്ന് കിട്ടാതിരിക്കുമോ? അതൊരു കാരണം. തടിയോ അല്ലെങ്കിൽ ലോറിയുടെ ഭാഗങ്ങളോ, ഇത്രയും വലിയ ലോറി എവിടെങ്കിലും ഉണ്ടെന്നെങ്കിലും അറിയാതിരിക്കുമോ? ഇത്രയും മെറ്റൽ മെറ്റൽ ഭാഗങ്ങളാണ് ഇത്, ഇതിനകത്ത് ടൺ കണക്കിന് മെറ്റൽ ഭാഗങ്ങളുണ്ടെന്നറിയാം. അപ്പോൾ ഇതൊക്കെ കണ്ടുപിടിക്കുന്ന ആ സംഗതികളും ആ ഉപകരണങ്ങളൊക്കെ ഇന്ന് ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ കയ്യിലുണ്ട്. എന്നിട്ടും ഇതിനൊന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എങ്കിൽ യഥാർത്ഥത്തിൽ ലോറി അവിടെ തന്നെ ഈ അപകടത്തിൽ പെട്ടിരുന്നോ, അർജുനും അവിടെ തന്നെയായിരുന്നോ, അതോ മറ്റെവിടെങ്കിലുമാണോ? ഈ പറയുന്ന പോലെ അവിടെ ആ മണ്ണിനടിയിൽ അർജുനുണ്ടെന്നും അല്ലെങ്കിൽ ലോറി ഉണ്ടെന്നും ഇനിയും നമ്മൾ വിശ്വസിക്കണോ? ഇങ്ങനെ തുടങ്ങിയ ചില വാദങ്ങളും പ്രതിവാദങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ ചർച്ചയായിട്ട് വരുന്നുണ്ട്. അതായത് ഈ അർജുൻ തിരിച്ചു വരും എന്ന് ആളുകൾ പ്രതീക്ഷിക്കുന്നതിനൊപ്പം തന്നെ യഥാർത്ഥത്തിൽ അർജുൻ അവിടെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടോ എന്ന തരത്തിലേക്കായി സോഷ്യൽ മീഡിയയിലേക്ക് ചർച്ച. തീർച്ചയായിട്ടും അതും അത്ര അങ്ങനെ തള്ളിക്കളയാൻ പറ്റുന്ന കാര്യമല്ല. ഒരു മനുഷ്യ ശരീരമാണെങ്കിൽ ഒരുപക്ഷെ കിട്ടാൻ പ്രയാസമായിരിക്കും. പക്ഷേ ഇത്രയും ടൺ കണക്കിന് ഭാരമുള്ള ഇത്രയും വലിയ ഒരു ലോറിയുടെ ഒരു ഭാഗമെങ്കിലും എവിടുന്നെങ്കിലുമൊക്കെ കിട്ടേണ്ടതല്ലേ എന്നുള്ളൊരു ന്യായമായിട്ടുള്ള സംശയവും പലരും സോഷ്യൽ മീഡിയയിൽ ഉന്നയിക്കുന്നുണ്ട്.